അടുത്തതായിട്ട് ഗുരുവായൂരപ്പന്റെ തൃപ്പുക തൊഴുന്നതാണ്. അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി വിളക്കെഴുന്നള്ളിപ്പുണ്ട്. ഈ വിളക്കെഴുന്നള്ളിപ്പിന്റെ സമയത്ത് ഗുരുവായൂരപ്പനെ തൊഴുന്നതും സന്താനങ്ങൾക്ക് നല്ലതാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. ഉള്ള സന്താനങ്ങൾക്ക് സദ്ബുദ്ധി ഉണ്ടാവാനും പുതിയ സന്താനങ്ങളെ ലഭിക്കാനും നല്ലതാണ് എന്ന് പറയാറുണ്ട്. ഇനി അതല്ലാതെ ഭഗവാന്റെ അത്താഴപൂജ കഴിഞ്ഞാൽ തൃപ്പുകയുടെ സമയത്ത് ഭഗവാനെ തൊഴുന്നത് കൈവല്യപ്രദായകനാണ്. ഭഗവാന്റെ ആ ഒരു ഭാവം ആ സമയത്ത് നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഭഗവാൻ അത് അനുഗ്രഹിച്ചു തരും എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആ ഭാവമാണ് കൈവല്യപ്രദായകനാണ് ഭഗവാൻ ആ സമയത്ത്. ആ സമയത്ത് തൊഴുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഫലസിദ്ധി എന്ന് പറയുന്നത് മോക്ഷപ്രാപ്തിയാണ് കേട്ടോ. ഇങ്ങനെ എപ്പോഴും നമ്മൾ ജനന മരണങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചാൽ മാത്രം പോരല്ലോ, എല്ലാം ഭഗവാനിൽ ലയിച്ചു ചേരാനുള്ള സമയമാവണ്ടേ നമുക്ക്. അതിനുവേണ്ടി മോക്ഷപ്രാപ്തിയാണ് ഭഗവാൻ അനുഗ്രഹിച്ചു തരാറുള്ളത് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഭഗവാന്റെ പതിനാറ് ഭാവങ്ങൾ. ഒരു ദിവസത്തെ ശ്രീ ഗുരുവായൂരപ്പന്റെ പതിനാറ് ഭാവങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇതിൽ ബാക്കിയുള്ള ഭാവങ്ങളൊന്നും കേൾക്കാത്ത ആൾക്കാർ ഒന്ന് പിന്നാക്കം പോയി നോക്കൂ കേട്ടോ. പതിനാറ് ദിവസമായിട്ട് ഞാൻ കഴിഞ്ഞ പതിനാറ് ദിവസമായിട്ട് നിങ്ങളോട് പതിനാറ് ഭാവങ്ങളും അത് തൊഴുന്ന ആ ഒരു സമയത്തെ ഫലസിദ്ധിയുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അറിവുകളുമായി വരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.